നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് പെൻഷൻ സംബന്ധിച്ച രണ്ട് പരാതികളാണ് ആദ്യം ഉൾപ്പെടുത്തുന്നത്. ഇതിൽ ആദ്യത്തേത് അയച്ചിരിക്കുന്നത് മേക്കാട് നിന്നും N Jayaraj.
ഭിന്നശേഷി പെൻഷൻ വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ 2024 ജൂലൈ മുതൽ 1600 രൂപയുടെ സ്ഥാനത്ത് 1300 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. 300 രൂപയുടെ കുറവുണ്ട്. ഇത് എന്തുകൊണ്ടാണ് എന്ന് ബാങ്കിലും പഞ്ചായത്ത് അധികാരികളോടും ചോദിക്കുമ്പോൾ ആ തുക വരുമെന്ന് മാത്രമാണ് പറയുന്നത്. ആയതിനാൽ എനിക്ക് ലഭിക്കേണ്ട 300 രൂപ കുടിശ്ശിക അടക്കം ലഭിക്കുന്നതിന് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന 300 രൂപ കിട്ടാനുള്ള പെൻഷൻ കേന്ദ്രവിഹിതമാണ്. നിലവിൽ 2024 ജൂലൈ മുതൽ 300 രൂപ ലഭിക്കുന്നില്ല എന്നാണ് പരാതിക്കാരൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിയമവേദി പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ DBT സെല്ലിലെ സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തി. അവർ ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്. കേന്ദ്രവിഹിതമായ 300 രൂപ ആധാർ സീഡഡ് അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. താങ്കളുടെ യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ടിലാണ് താങ്കൾക്ക് ഈ തുക കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ താങ്കളുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ അതിൽ ആധാർ ഡീസീഡഡായി കിടക്കുന്നു എന്നാണ് കണ്ടിരിക്കുന്നത്. അതായത് ആധാർ താങ്കളുടെ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് താങ്കളുടെ അക്കൗണ്ടിൽ ഈ പെൻഷൻ തുക ക്രെഡിറ്റ് ആകാത്തത്. ആയതിനാൽ താങ്കൾ ബാങ്കിൽ പോയി താങ്കളുടെ അക്കൗണ്ട് സീഡ് ചെയ്യുന്ന മുറയ്ക്ക് താങ്കൾക്ക് ഈ തുക ക്രെഡിറ്റ് ആവും എന്നാണ് ബന്ധപ്പെട്ട അധികാരി സൂചിപ്പിച്ചത്. വൈകാതെ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട് ഈ പോരായ്മ പരിഹരിക്കാൻ ശ്രമിക്കുക. ഇനി പെൻഷൻ സംബന്ധിച്ച രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പള്ളുരുത്തിയിൽ നിന്നും PP Leeladharan.
എൻ്റെ മകൻ മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തിയാണ്. മകന് 2017 മുതൽ 2024 നവംബർ വരെ ഭിന്നശേഷി പെൻഷൻ ലഭിച്ചിരുന്നതാണ്. അതിനുശേഷം പെൻഷൻ ലഭിക്കുന്നില്ല. തുടർന്ന് kochi കോർപ്പറേഷനിൽ ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ അധികമായതിനാലാണ് പെൻഷൻ ലഭിക്കാത്തത് എന്നതാണ്. എന്നാൽ മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് പെൻഷന് വരുമാന പരിധിക്ക് ഇളവ് നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയതിനാൽ തുടർന്നും ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
പെൻഷൻ സംബന്ധിച്ച ഈ കാര്യവും നിയമവേദി പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ DBT സെല്ലിലെ സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രയുമായി സംസാരിച്ചിരുന്നു. അവർ രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്. എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും മാനദണ്ഡങ്ങളിൽ വരുമാന പരിധി 1 ലക്ഷത്തിൽ കൂടാൻ പാടില്ല എന്നാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ആ മാനദണ്ഡം ഭിന്നശേഷി പെൻഷനും ബാധകമാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ വരുമാന പരിധി 1 ലക്ഷം രൂപയിൽ അധികമായതിനാൽ ആണ് താങ്കൾക്ക് പെൻഷൻ നിന്നുപോയത്. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് ഈ വരുമാന പരിധിയിൽ ഒരു ഇളവും അനുവദിച്ചിട്ടില്ല എന്നാണ് നിയമവേദിയോട് അവർ വ്യക്തമാക്കിയത്. താങ്കളുടെ പെൻഷൻ തടസ്സപ്പെടാനുള്ള കാര്യം വരുമാന പരിധി കൂടിപ്പോയതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ചേർത്തല നിന്നും കെ ഹരിദാസ്.
ഞാൻ 2011 മുതൽ 2024 ഏപ്രിൽ മാസം വരെ കളമശ്ശേരിയിലുള്ള അപ്പോളോ ടയേഴ്സിൽ ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളിയാണ്. കമ്പനിയുടെ ശമ്പള കരാർ 3 വർഷത്തേക്കാണ് വെക്കുന്നത്. പിന്നീട് ചർച്ചകൾ നടത്തി 2-2.5 വർഷമൊക്കെ കഴിഞ്ഞാണ് വീണ്ടും പുതിയ കരാർ വെക്കുന്നത്. കഴിഞ്ഞ ശമ്പള കരാർ കാലാവധി 2021 ഡിസംബർ മാസത്തിൽ അവസാനിച്ചു. പിന്നീട് ചർച്ചകൾ നടത്തി 2024 ഓഗസ്റ്റ് മാസത്തിലാണ് പുതിയ കരാർ ഒപ്പുവെക്കുന്നത്. 32 മാസങ്ങൾ പിന്നിട്ട ശേഷമാണ് പുതിയ കരാർ ഒപ്പുവെച്ചത്. പുതിയ കരാർ അനുസരിച്ച് ഒരു ദിവസത്തെ വേതനത്തിൽ 246 രൂപയുടെ വർധനവാണ് ഉണ്ടായിരുന്നത്. ഈ തുകയുടെ 50% തുക ഈ രണ്ട് എഗ്രിമെന്റുകളുടെ ഇടയിൽ വരുന്ന 32 മാസത്തെ ഹാജറിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളിക്ക് ശമ്പള കുടിശ്ശികയായി നൽകി വരുന്നു. പുതിയ എഗ്രിമെന്റ് പ്രകാരമുള്ള ശമ്പള കുടിശ്ശിക 2024 ഒക്ടോബർ മാസത്തിൽ തൊഴിലാളിക്ക് വിതരണം ചെയ്തു. ഏതാണ്ട് 1 ലക്ഷം രൂപയും അതിൽ കൂടുതലും ഓരോ തൊഴിലാളിക്കും ശമ്പള കുടിശ്ശിക ലഭിക്കുകയും ചെയ്തു. ഞാൻ 2024 ഏപ്രിൽ മാസം സർവീസ് പൂർത്തിയാക്കി പെൻഷനായി. എനിക്ക് 28 മാസത്തെ ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതിന് അർഹതയുണ്ട്. എന്നാൽ ഈ തുക എനിക്ക് ലഭിച്ചില്ല. അന്വേഷിച്ചപ്പോൾ പെൻഷൻ പറ്റിയതുകൊണ്ടാണ് തുക ലഭിക്കാത്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് ഈ തുക ലഭിക്കാൻ അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ നിയമപരമായി എന്താണ് ചെയ്യേണ്ടത്?
ശമ്പള പരിഷ്കരണത്തെ തുടർന്ന് ശമ്പള കുടിശ്ശിക ലഭിക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ വായിച്ച പരാതിയിൽ നിന്നും മനസ്സിലാകുന്നത്. ഇത് സംബന്ധിച്ച് ഒരു നിയമോപദേശത്തിനായി നിയമവേദി സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവനെയാണ്. അവർ നൽകിയ മറുപടി ഇനി കേൾക്കാം.
കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന കമ്പനിയും കോൺട്രാക്ടറും തമ്മിലുള്ള കോൺട്രാക്ട് 3 വർഷത്തെ കാലാവധി വെച്ചിട്ടാണ് കോൺട്രാക്ട് സാധാരണ ഉണ്ടായിരുന്നത്. ഓരോ 3 വർഷം കഴിയുമ്പോഴും കോൺട്രാക്ട് പുതുക്കുകയും അതിനുള്ള നെഗോസിയേഷൻ നടത്തി അത് പുതുക്കി വരുമ്പോഴത്തേക്കും അതിൻ്റെതായ കാലതാമസം ഉണ്ടാവാറുണ്ട് എന്നാണ്. ഇതിൽ ലാസ്റ്റ് കോൺട്രാക്ട് തീരുന്നത് ഡിസംബർ 2021-ലാണ്. അതിനുശേഷം പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നത് 2024 ഒക്ടോബറിലാണ്. ഈ പുതിയ കോൺട്രാക്ട് അനുസരിച്ചിട്ട് വേജസിൽ ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. 246 രൂപ വെച്ച് ഓരോരുത്തരുടെയും കിട്ടുന്ന കൂലിക്ക് ഇൻക്രീസ് ഉണ്ടായതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഈ കോൺട്രാക്ട് പ്രകാരം തന്നെയും 2021 ഡിസംബർ മുതൽ ഓഗസ്റ്റ് 2024 വരെയുള്ള 32 മാസം, ആ 32 മാസത്തെ കൂടി അരിയേഴ്സ് 50% ആയിട്ട് ചുരുക്കുകയും ആ 50% അരിയേഴ്സ് എല്ലാവർക്കും തന്നെയും നിലവിൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാർക്കൊക്കെ തന്നെയും ഡിസ്ബേഴ്സ് ചെയ്തതായിട്ട് മനസ്സിലാകുന്നു. ഈ കോൺട്രാക്റ്റിന്റെ കോപ്പി ഈ കത്തിനോടൊപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ കോൺട്രാക്റ്റിൽ സ്പെസിഫിക് ആയിട്ട് ഈ കോൺട്രാക്ട് ഒപ്പിടുന്ന ദിവസം ജോലി ചെയ്തിരുന്നവർ വേണ്ടി മാത്രമാണോ ഇത് റിസ്ട്രിക്ട് ചെയ്തേക്കുന്നത് അല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. എന്നിരുന്നാലും ഈ പൊതുവേ ഉള്ള റൂൾ അനുസരിച്ച് അങ്ങനെ ഒരു ക്ലോസ് അതിനകത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അർഹതയും പിന്നെ ആ ക്ലെയിം വെക്കാനില്ല. കാരണം നിങ്ങൾ ഓഗസ്റ്റ് 2024 ഈ കോൺട്രാക്ട് പുതുക്കുന്ന സമയത്ത് നിങ്ങൾ അന്നേരം നിലവിൽ കമ്പനിയിലെ സ്റ്റാഫ് അല്ല, അല്ലെങ്കിൽ ആ കോൺട്രാക്ടറിന്റെ കീഴിൽ നിങ്ങൾ ആ വർക്ക്മാൻ അല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ക്ലോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ അരിയേഴ്സ് കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ഇനി അങ്ങനെ ഒരു ക്ലോസ് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജോലി ചെയ്ത കാലഘട്ടത്തിൽ ശമ്പളം നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അതിന് എന്തെങ്കിലും തരത്തിൽ ആ വേജസിൽ ഇൻക്രീസ് റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റോട് കൂടി മുൻകാല പ്രാബല്യത്തോടു കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കോൺട്രാക്റ്റിൽ നേരെ തിരിച്ചൊരു കണ്ടീഷൻ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും കിട്ടേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നേരിട്ട് നിങ്ങൾക്ക് ലേബർ കോർട്ടിൽ അതിനുവേണ്ടിയുള്ള കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഫയൽ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ പുതുക്കിയ കോൺട്രാക്റ്റിലെ കണ്ടീഷൻസിൽ ഈ നിലവിൽ ജോലിയിലുള്ള തൊഴിലാളികൾക്ക് മാത്രമായിട്ടാണോ ഈ വേജ് അരിയേഴ്സ് പറഞ്ഞിരിക്കുന്നത്? അരിയേഴ്സ് കിട്ടാൻ അർഹത നിലവിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണോ അല്ലയോ? ഈ ഒരു കാര്യത്തിലേക്ക് ഒന്ന് ക്ലാരിഫിക്കേഷൻ വരുത്തി കഴിഞ്ഞിട്ട് അടുത്ത നടപടിക്ക് നിങ്ങൾക്ക് നോക്കാം. അങ്ങനെ ഒരു കണ്ടീഷൻ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ അരിയേഴ്സ് കിട്ടേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ലേബർ കോർട്ടിനെ സമീപിക്കാവുന്നതുമാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ചേർത്തല നിന്നും സുജാത എൻ.
ഞങ്ങൾ കുടികിടപ്പവകാശം കിട്ടിയ സ്ഥലത്ത് താമസിക്കുന്നവരാണ്. ഭൂമിയുടെ നടുവിൽ താമസിച്ചിരുന്ന ഞങ്ങളോട് ഭൂ ഉടമയുടെ അഭ്യർത്ഥന പ്രകാരം ഭൂമിയുടെ കിഴക്ക് ഭാഗത്ത് 3 കുടികിടപ്പുകാരുടെ ഇടയ്ക്ക് സ്ഥലം തരികയും അവിടെ താമസിച്ചു കൊള്ളുവാൻ പറഞ്ഞതനുസരിച്ച് താമസിച്ചു വരികയും ചെയ്യുന്നു. 3 ലിങ്ക്സ് വഴിയും അനുവദിച്ചിട്ടുണ്ട്. 3 സെന്റ് ഭൂമി രേഖയില്ലാതെ ഉണ്ട് എന്ന് മനസ്സിലായത് അദ്ദേഹം ഭൂമി വിൽപ്പന നടത്തിയപ്പോഴാണ്. എനിക്ക് 61 വയസ്സും ഭർത്താവിന് 67 വയസ്സുമുണ്ട്. ഭർത്താവ് 50% അംഗപരിമിതനുമാണ്. ആയതിനാൽ ഈ രേഖയില്ലാതെ അവർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി കുടികിടപ്പുകാരായ കുടുംബക്കാർക്ക് പൊതുവഴിയായി സർക്കാരിനോട് അംഗീകരിച്ചു നൽകുവാൻ വേണ്ട നിയമ നടപടികൾ എന്തെല്ലാമാണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നിയമപരമായി നേരിടാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ആയതിനാൽ അതിനും പരിഹാരം എന്താണ്?
സ്വത്ത് സംബന്ധിച്ച ഒരു പ്രശ്നമാണ് ഈ പരാതിയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ചോദ്യകർത്താവിന് ഉൾപ്പെടെ 2-3 കുടുംബാംഗങ്ങൾക്ക് വർഷങ്ങൾക്ക് മുൻപേ കുടികിടപ്പ് അവകാശം ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അവർക്ക് അന്ന് തന്നെ വഴിക്കുള്ള അവകാശവും ലഭ്യമാവുകയുണ്ടായി. എന്നാൽ അവിടെ രേഖയില്ലാത്ത സ്ഥലമുണ്ട് എന്നും ആ സ്ഥലത്തിന്റെ അവകാശം, വഴിക്കുള്ള അവകാശം അധികൃതരിൽ നിന്ന് കിട്ടുമോ എന്നുമാണ് ഈ ചോദ്യത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമായും അവിടെ രേഖയില്ലാതെ അവിടെ പുറമ്പോക്ക് ഭൂമിയുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ആദ്യം വേണ്ടത്. അതിന് ഈ സ്ഥലത്തിന്റെ സർവേ നമ്പറും മറ്റു കാര്യങ്ങളും വെച്ചുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾക്കുള്ള സ്കെച്ചോ അല്ലെങ്കിൽ വിവരങ്ങളോ നിങ്ങൾക്ക് ചോദ്യകർത്താവിന് ലഭ്യമാവുകയാണ്. വിവരാവകാശ നിയമപ്രകാരം വില്ലേജ് ഓഫീസിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ സമീപത്തുള്ള ഇപ്പോൾ താമസിക്കുന്ന ചോദ്യകർത്താവ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സർവേ നമ്പർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ രേഖയില്ലാതെ പുറമ്പോക്ക് സ്ഥലം കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയിക്കാൻ കഴിയും. മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ സ്ഥലത്തിന്റെ അതിർത്തി പുനർനിർണയം ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി ഫിക്സേഷൻ ഓഫ് ബൗണ്ടറീസ് എന്ന് പറഞ്ഞുകൊണ്ട് സിവിൽ കോടതിയിലും ഹർജി സമർപ്പിക്കാൻ കഴിയും. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം ഉള്ളത്, ഇത്തരം കാര്യങ്ങളിൽ ഇത് ഗവൺമെന്റ് നയപരമായ തീരുമാനം എടുക്കേണ്ട വിഷയമാണ്. ആദ്യം ചോദ്യകർത്താക്കൾ കണ്ടെത്തേണ്ടത് ഊഹാപോഹങ്ങളും അനുമാനങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അവിടെ രേഖയില്ലാതെ കിടക്കുന്ന അല്ലെങ്കിൽ പുറമ്പോക്കായി കിടക്കുന്ന ഗവൺമെന്റിന്റെ ഉടമസ്ഥയിലുള്ള സ്ഥലം ഉണ്ടോ ഇല്ലയോ എന്നാണ് ആദ്യം കണ്ടെത്തേണ്ടത്. അതിന് വിവരാവകാശ നിയമപ്രകാരവും അതിർത്തി പുനർനിർണയ ഹർജി സിവിൽ കോടതിയിൽ സമർപ്പിക്കുന്നതിലൂടെയും സാധിക്കും. അത് കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം ഈ സ്ഥലം ഇങ്ങനെ ഇവിടെ കിടക്കുന്നുണ്ട്, പുറമ്പോക്കായി കിടക്കുന്നുണ്ട്, അത് തങ്ങൾക്ക് വഴിയവകാശമായി ഉപയോഗിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ കൊടുക്കുകയും അവിടെ നിന്ന് ഇക്കാര്യത്തിൽ തീരുമാനം എടുപ്പിക്കേണ്ടതുമാണ്. അവിടെ ഒരു അപേക്ഷ കൊടുത്തതിന് ശേഷം അതിനൊരു തീരുമാനം എടുത്തില്ല എങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ച് ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമായ നിർദ്ദേശവും സ്വീകരിപ്പിക്കാവുന്നതാണ്. മറ്റൊന്ന്, ഇക്കാര്യത്തിൽ ചോദ്യത്തിന്റെ അവസാനം പരാമർശിച്ചിരിക്കുന്നത് നിയമപരമായി നേരിടാൻ ബുദ്ധിമുട്ട് ഉണ്ട് എന്നാണ്. അതിന് ഇവിടെ നിയമസേവന അതോറിറ്റി ഉണ്ട്. അത് ഇന്ന് എല്ലാ ജില്ലകളിലുമുണ്ട്. തങ്ങൾ ഇങ്ങനെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ് എന്ന് കാണിച്ചുകൊണ്ട് അവിടെ അപേക്ഷയും അനുബന്ധ രേഖകളും സമർപ്പിച്ചു കഴിഞ്ഞാൽ സൗജന്യമായി നിയമസഹായം ലഭ്യമാക്കാൻ കഴിയുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് ചേർത്തല നിന്നും CP Vijayan അയച്ചതാണ്.
2016 ജൂലൈ 15-ാം തീയതി വൈകിട്ട് 7 മണിക്ക് തുറവൂർ ജംഗ്ഷനിൽ വെച്ച് സ്കൂട്ടറിൽ പോകുകയായിരുന്ന എന്റെ നേരെ എറണാകുളം ഭാഗത്തേക്ക് പോകുകയായിരുന്ന KSRTC bus വന്നിടിക്കുകയും സ്കൂട്ടർ 3 കഷ്ണമായി പോകുകയും ചെയ്തു. തുടർന്ന് കുത്തിയതോട് പോലീസ് സ്റ്റേഷനിൽ ആക്സിഡന്റ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. 6 മാസത്തോളം വേണ്ടിവന്നു എന്റെ ആരോഗ്യം തിരിച്ചു കിട്ടാൻ. ചേർത്തല കോടതിയിലാണ് കേസ് ഉണ്ടായിരുന്നത്. ഈ കേസ് കോടതിയിൽ എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 7 തവണ മാറ്റിവെച്ചിട്ടുണ്ട്. തുടർച്ചയായി എന്തുകൊണ്ടാണ് എന്റെ കേസ് അവധിക്ക് വെക്കുന്നത് എന്ന് വക്കീലിനോട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇൻഷുറൻസ് പത്രിക വെക്കുന്നില്ല എന്നും KSRTCയുടെ ഭാഗത്തു നിന്നും ആരും വരുന്നില്ല എന്നുമാണ്.
അദാലത്തിന് വെക്കണമെങ്കിൽ പോലും ഇൻഷുറൻസുകാർ പത്രിക വെക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ഡിപ്പോയിലുള്ള KSRTC ബസ്സാണ് എന്നെ ഇടിച്ചത്. ഇൻഷുറൻസ് ഉള്ള വണ്ടിയായിട്ടും എന്തുകൊണ്ടാണ് ഇവർ കോടതിയിൽ ഹാജരാകാത്തത്? ഇവർ കോടതിയിൽ ഹാജരാവാത്തത് കൊണ്ടാണ് ഈ കേസ് നീണ്ടുപോകുന്നത്. ആയതിനാൽ ഈ കേസ് നീണ്ടുപോകാതെ എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം കിട്ടുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
വാഹനാപകടത്തെ തുടർന്നുണ്ടായ ഒരു നഷ്ടപരിഹാര കേസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇതിൽ ഒരു മാർഗനിർദ്ദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ MH Hanees മനക്കലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
2016 തുടങ്ങി നഷ്ടപരിഹാര തുക ലഭിക്കുന്നതിലോട്ട് കോടതി കയറി ഇറങ്ങി നടക്കുന്ന സാഹചര്യമാണ് കത്തുകൊണ്ട് മനസ്സിലാകുന്നത്. നമുക്കിതിൽ പറയാനുള്ളത്, ഇപ്പൊ KSRTC ആണ് ഒരു ഭാഗത്ത് ഉള്ളത് കൊണ്ട് അവരുടെ insurance company New India insurance കമ്പനിയാണ്. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ വക്കീൽ ഹാജരായാലേ നടപടിക്രമം ആരംഭിക്കുകയുള്ളൂ. അത് അദ്ദേഹം പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോ വലിയ കാലതാമസം വന്നു എന്നുള്ളത് നിങ്ങളുടെ കത്തുകൊണ്ട് കാണും. ഇത്രയും കാലതാമസം ഒരിക്കലും ഒരു കോടതികളിലും എടുക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെയുള്ള റെമഡി, നിലവിൽ നിങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്താൽ, അതായത് അതിന്റെ കോപ്പി എല്ലാം വാങ്ങിച്ച് അവിടെ എന്ന് നമ്മൾ അപേക്ഷ കൊടുത്തുവെന്നും FIR-ന്റെ കോപ്പികളും എല്ലാം ചേർത്ത് ഒരു അപേക്ഷ ഹൈക്കോടതിയിൽ കൊടുത്താൽ നിങ്ങളുടെ പ്രായവും ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു 6 മാസത്തിനുള്ളിൽ കേസ് തീർത്തു തരാൻ പറഞ്ഞ് ഹൈക്കോടതിയിൽ നിന്ന് ചേർത്തല കോടതിയിലോട്ട് ഒരു ഡയറക്ഷൻ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് 6 മാസം കൊണ്ട് കേസ് താഴെ കോടതി തീർത്തു തരും. ഇപ്പൊ നിലവിൽ നിങ്ങളുടെ അപേക്ഷ കൊണ്ട് കാണുന്നത് ശരിക്കും 10 കൊല്ലത്തോളമായി അല്ലെങ്കിൽ 9 കൊല്ലത്തോളമായി എന്ന് നമുക്ക് ഈ അപേക്ഷ കൊണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അടിയന്തരമായിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമയബന്ധിതമായി ഈ കേസ് തീർത്തു തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിട്ട് ഹർജി ബോധിപ്പിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റെമഡി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോ ഇനി അത് നിങ്ങൾക്ക് സാമ്പത്തികമില്ലെങ്കിൽ കേരള ലീഗൽ സർവീസ് അതോറിറ്റി ഇതാ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട് കേരള ഹൈക്കോടതിയിൽ. ആ ഹൈക്കോടതിയിൽ പ്രവർത്തിക്കുന്ന ലീഗൽ സർവീസ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് സൗജന്യമായി നിയമസേവനം ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൽ നിങ്ങൾക്ക് അടിയന്തരമായി ചെയ്ത് നിങ്ങൾക്ക്. അപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു സമയബന്ധിതമായി ഈ കേസ് തീർക്കണം എന്ന് പറയും. അപ്പൊ എന്ത് കാലതാമസം ഉണ്ടായാലും ആ സമയപരിധിക്കുള്ളിൽ താഴെ കോടതിയിൽ നിർബന്ധമായും മേൽക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത് കൊണ്ട് താഴെ കോടതി കൃത്യമായി തന്നെ ആ സമയബന്ധിതമായി ആ കേസ് തീർപ്പ് കൽപ്പിച്ചു തരുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവ് അയച്ച പരാതിയാണ് ഇനി വായിക്കുന്നത്.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ 4 മക്കളാണ്. ഞാനും രണ്ടനുജത്തിമാരും ഒരു ജ്യേഷ്ഠനും. അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ 52 സെന്റ് സ്ഥലമുണ്ട്. അച്ഛൻ 2012-ലും അമ്മ 2020-ലും മരണപ്പെട്ടു. ജ്യേഷ്ഠൻ 2015-ലും മരണപ്പെട്ടു. അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള 52 സെന്റ് സ്ഥലം വിൽക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ വാങ്ങാൻ വന്നവർ ആധാരം ആവശ്യപ്പെട്ടപ്പോൾ മാത്രമാണ് മൂത്ത ജ്യേഷ്ഠൻ ഈ ആധാരം KSFEയിൽ പണയം വെച്ച് 7 ലക്ഷം രൂപ ലോൺ എടുത്തതായി അറിയാൻ കഴിഞ്ഞത്. KSFEയിൽ 15 ലക്ഷത്തോളം രൂപ അടക്കാനുണ്ട് എന്നാണ് KSFEയിൽ അന്വേഷിച്ചപ്പോൾ മാനേജർ പറയുന്നത്. എല്ലാവർക്കും അവകാശമുള്ള ഈ ഭൂമി ജപ്തി ചെയ്യാൻ പറ്റാതെ വന്നിരിക്കുകയാണ് ഇപ്പോൾ. ആയതിന് ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ജ്യേഷ്ഠനും ഭാര്യയ്ക്കും മക്കൾക്കുമായി 70 സെന്റ് സ്ഥലം വേറെയുണ്ട്. അത് പണയം വെക്കാതെയാണ് അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള 52 സെന്റ് സ്ഥലം പണയം വെച്ചത്. ജ്യേഷ്ഠന്റെ പേരിലുള്ള 70 സെന്റ് സ്ഥലം KSFEക്ക് ജപ്തി ചെയ്യുവാൻ സാധിക്കുമോ? ഈ 52 സെന്റ് സ്ഥലം ഞങ്ങൾക്ക് വിൽപ്പന നടത്തുന്നതിന് പോം വഴി എന്താണ് എന്നാണ് നിയമവേദിയിലൂടെ ഈ പരാതിക്കാരൻ ചോദിച്ചിരിക്കുന്നത്.
സ്വത്ത് സംബന്ധിച്ച ഒരു പ്രശ്നമാണ് ഈ കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ രമേഷ് കടുവനാപ്പറമ്പിലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
ഈ കത്തിലെ വിഷയം ചോദ്യകർത്താവിനും അദ്ദേഹത്തിന്റെ സഹോദരിമാർക്കും കൂടി അവകാശപ്പെട്ട വസ്തു അവരുടെ ജ്യേഷ്ഠൻ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ KSFEയിൽ പണയപ്പെടുത്തി KSFEയിൽ നിന്നും ലോൺ എടുക്കുകയും ഈ ലോൺ തുക തിരികെ അടച്ചു തീർക്കുന്നതിന് മുമ്പ് തന്നെ ജ്യേഷ്ഠൻ മരണപ്പെടുകയും ചെയ്തു എന്നതാണ്. നിയമപരമായി ഈ തുക തിരികെ അടയ്ക്കാനുള്ള ബാധ്യത ചോദ്യകർത്താവിനോ അദ്ദേഹത്തിന്റെ സഹോദരിമാർക്കോ ഇല്ല. ഈ കേസിൽ ക്രിമിനൽ നടപടിയായി KSFEയിലെ അന്നത്തെ ഉദ്യോഗസ്ഥനെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത് FIR register ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സിവിൽ നടപടിയായി സിവിൽ കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്ത് ലോൺ ട്രാൻസാക്ഷനിൽ ഉൾപ്പെട്ട വസ്തുവകകളിൽ ചോദ്യകർത്താവിന്റെയും സഹോദരിമാരുടെയും റൈറ്റ്സും ഇൻട്രസ്റ്റും സ്ഥിരീകരിച്ചുകൊണ്ടും ഈ വസ്തു ഈ ലോൺ ഇടപാടിൽ ബാധിതപ്പെട്ടിരിക്കുന്നില്ല എന്നും കോടതിയിൽ നിന്നും ഒരു ഡിക്ലറേഷൻ വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ വസ്തുവിന്റെ ഒറിജിനൽ ഡോക്യുമെന്റ് തിരികെ ലഭിക്കുന്നതിനായി ഒരു മാൻഡേറ്ററി ഇൻജങ്ഷൻ KSFEക്കെതിരായി കോടതിയോട് ആവശ്യപ്പെടാവുന്നതാണ്. KSFEയെ സംബന്ധിച്ച് അവർ നൽകിയ തുക ജ്യേഷ്ഠന്റെ നിയമാനുസൃത അവകാശികളായ ഭാര്യ, മക്കൾ എന്നിവരിൽ നിന്നോ അവരുടെ വസ്തുവകകളിൽ നിന്നോ ഈടാക്കാവുന്നതാണ്. നിയമപരമായി ഈ വിഷയത്തിൽ ചെയ്യാവുന്നത് ഇതെല്ലാമാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.